നമസ്കാരം. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD സതീശനെ രൂക്ഷമായി അധിക്ഷേപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട് PC George. പ്രതിപക്ഷ നേതാവ് പ്രീണനകുമാരനാണെന്നും കേരളത്തിലെ പ്രീണന രാഷ്ട്രീയം സർവ്വസീമകളും കടന്ന് പാരമ്യത്തിലെത്തിയത് സതീശൻ UDFന്റെ നേതൃനിരയിൽ എത്തിയതിനു ശേഷമാണെന്നുമാണ് ജോർജിന്റെ ആരോപണം. ഹമാസ് വിഷയത്തിൽ മതമൗലികവാദികൾ നടത്തിയ റാലികളും സമ്മേളനങ്ങളും ഉദ്ഘാടനം ചെയ്തത് സതീശനാണ്. മുനമ്പ വിഷയത്തിൽ ഇരുവരുടെയും അടുത്ത് വന്ന് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞ് സതീശൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ അധിക്ഷേപങ്ങളുടെ നീണ്ട നിരയാണ് ഫേസ്ബുക്ക് കുറിപ്പിൽ. നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും ലവ് ജിഹാദിനെ കുറിച്ചും മയക്കുമരുന്ന് വ്യാപനത്തെക്കുറിച്ചും പള്ളിയിൽ വിശ്വാസികളോട് സംസാരിച്ചതിന്റെ പേരിൽ കല്ലറങ്ങാട്ട് പിതാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആക്രോശിച്ചത് ഇയാളായിരുന്നു. ആരെ സന്തോഷിപ്പിക്കാനായിരുന്നു അത്? ലീഗിനെയോ അതോ പോപ്പുലർ ഫ്രണ്ടിനെയോ? അതേപോലെ ഹമാസ് വിഷയത്തിൽ മതമൗലികവാദികൾ നടത്തിയ റാലികളും സമ്മേളനങ്ങളും ഉദ്ഘാടനം ചെയ്തത് ഇതേ സതീശനാണ്. മുനമ്പം വിഷയത്തിൽ മുനമ്പത്തെ ഇരകളുടെ അടുത്ത് വന്ന് വഖഫ് ഭൂമി അല്ല എന്ന് പറഞ്ഞ് സതീശൻ തിരുവനന്തപുരത്തെത്തിയപ്പോൾ നിയമസഭയിൽ നിലപാട് മാറ്റി വഖഫ് ബില്ലിനെതിരെ വേട്ടക്കാരോടൊപ്പം കൂടി. കുഞ്ഞാലിക്കുട്ടി കണ്ണുരുട്ടിയപ്പോൾ വഖഫ് എന്ന വാക്കുപോലും ഇയാൾ ഉച്ചരിച്ചിട്ടില്ല. മതമൗലികവാദികൾ ഇരിക്കാൻ പറയുമ്പോൾ മുട്ടിലിഴയുന്ന നിലയിലേക്ക് സതീശൻ അധംപതിച്ചിരിക്കുന്നു. ഒരു വിഭാഗം മാത്രമല്ല, ന്യൂനപക്ഷം എന്ന ചിന്ത കൂടി വേണം. ഇങ്ങനെയുള്ളവർ നയിക്കുന്ന ഒരു മുന്നണിയിലേക്ക് എന്ത് വിശ്വസിച്ചാണ് മറ്റു സമുദായ അംഗങ്ങൾ വോട്ട് ചെയ്യുന്നത്? പാലാ ബിഷപ്പ് ഒരിക്കൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് ഇന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിച്ച സതീശൻ ഇന്ന് മാപ്പ് പറയാൻ തയ്യാറാവണം. ഇതാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ അതേസമയം BJP നേതാവ് PC ജോർജിന്റെ വിദ്വേഷ പരാമർശത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം. മുക്കം സ്വദേശി നൽകിയ പരാതിയിലാണ് DGPയുടെ നിർദ്ദേശം. പ്രവാസി വ്യവസായി ഷരീഫാണ് പരാതി നൽകിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചാണ് PC George വീണ്ടും മതവിദ്വേഷ പ്രസംഗം നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. കേസെടുക്കാൻ മുക്കം പോലീസിന് നിർദ്ദേശം നൽകണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജോർജ് UDF എടുക്കാത്തതിന്റെ ചൊറുക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് ഫേസ്ബുക്ക് കുറിപ്പിലെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. നാക്കിന് എല്ലില്ലെന്ന് പറഞ്ഞ് എന്തും പറയാമെന്ന് കരുതരുത്. ജോർജിന്റെ ഇത്തരം വാദങ്ങളെ ജനം തള്ളിക്കളയുമെന്നും കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. കമന്റ് ബോക്സിലും ജോർജിനെതിരെ ഉയർന്നത് കടുത്ത പ്രതിഷേധമാണ്. മുൻപ് ജോർജ് UDFിൽ തിരികെ കയറാൻ ശ്രമിച്ചപ്പോഴൊക്കെ എതിർത്ത നേതാക്കളിൽ സതീശനും ഉണ്ടായിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് ഇപ്പോഴുള്ള ജോർജിന്റെ പ്രവർത്തനങ്ങളെന്നും പ്രവർത്തകർ പറയുന്നു.